ഓ, ഇന്നലെ നേരത്തെ എഴുന്നേറ്റ് വന്നേ.
ഇന്നല്ലേ അമ്മേ ആശുപത്രി പോകേണ്ട ദിവസം.
ഓ, ആശുപത്രി പോകാത്ത കുഴപ്പമാ, അവന്റെ കാശ് വെറുതെ കളയാൻ. അല്ലാതെ എന്തുവാ.
അയ്യോ, അമ്മയൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഇതെന്നാ അമ്മ ഒന്നും ഉണ്ടാക്കാത്തെ?
നിങ്ങൾ നേരത്തെ എഴുന്നേറ്റ് വന്ന് ആശുപത്രി പോകില്ലേ? ഞാൻ എനിക്ക് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ.
എന്നാ പ്ലേറ്റ് അങ്ങോട്ട്.
ഏ,
അമ്മ, ഞങ്ങൾ പോയിട്ട് വരാട്ടോ.
ആ ശരിടാ.
വാ.
ഹലോ, ആ എന്നാടി? ഓ, എന്നാ വിശേഷം? അങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോണു. നീ അവിടെ കൊച്ചുമക്കളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിക്കുമല്ലേ? എനിക്കങ്ങനെയുള്ള യോഗമൊന്നും ഇല്ല. അങ്ങനെയൊക്കെ അങ്ങ് പോണു. ആ, അവരിന്നും പതിവ് പോലെ ആശുപത്രി പോയിട്ടുണ്ട്. അവന്റെ കുറെ കാശ് കളയാൻ എന്നാ പ്രയോജനമൊന്നും അറിയില്ല. ഓക്കെ, ശരി എന്നാ. എന്നാടാ ആശുപത്രി പോയിട്ട് പറഞ്ഞേ?
എന്നാ പറയാ, പോണു.
ഓ, ഇനിയിപ്പ അവിടെ പോയി വന്നതിന്റെ ക്ഷീണമായിരിക്കും, കിടക്കാൻ പോയതല്ലേ?
ആ, എനിക്കറിയില്ല, അമ്മ അവളോട് ചോദിക്ക്.
ആഹാ, ഇതാരായി പറഞ്ഞേ?